Shanavas, ആ ഗെയിം ആരാ ജയിച്ചത്?
എനിക്കറിയില്ല ലാലേട്ടാ, കാരണം എനിക്ക് ആ ടാസ്കിനെ കുറിച്ച് എനിക്ക് മനസ്സിലായില്ലായിരുന്നു.
സീക്രട്ട് ടാസ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? രഹസ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെനിക്കറിയില്ല.
അത് പരസ്യമാക്കുക എന്ന് പറയുന്ന പാടില്ലാത്ത കാര്യമല്ലേ?
എനിക്കറിയില്ല ലാലേട്ടാ, എനിക്കതിനെ കുറിച്ചല്ല. കാരണം വെച്ചാല്
അപ്പൊ നിങ്ങളെ വിളിച്ച ആൾക്കാരുടെ കുഴപ്പമാണ്.
അതെ, തീർച്ചയായിട്ടും.
അക്ബറെ,
എന്ത് പൊട്ടനാണ് ഈ ഷാനവാസ്. വിളിച്ച ആളുകളുടെ കുഴപ്പമാണ്. ആ അതെ, തീർച്ചയായിട്ടും. എന്ത് ഗൗരവമാണ്, എനിക്കത് അറിയില്ല എന്ന് കറക്റ്റ് കൃത്യമായിട്ട് അവര് എല്ലും കഷ്ണം അടക്കം കൊണ്ടുവന്ന് കാണിച്ചിട്ട് പോലും ഒരു നിക്കട്ടെ നിക്കട്ടെ അങ്ങനെ പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ആദിലയുടെ നൂറുടെ അടുത്തും അനീഷിന്റെ അടുത്തൊക്കെ നടന്ന് വിരകായിരുന്നില്ലേ? എന്ത് വലിയ പൊട്ടൻ, തനി പൊട്ടൻ. ബിഗ് ബോസിൽ ഈ സീസണിലെ ഏറ്റവും വലിയ പൊട്ടനായിട്ട് ഷാനവാസിനെ പറയേണ്ടി വരും മക്കളെ. ആ ഗെയിം വളരെ വൃത്തിക്കങ്ങ് തീർത്ത് തേച്ചൊട്ടിച്ചു കൊടുത്ത് ഒരുപാട് ആളുകൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ലാലേട്ടാൻ ഇത് ചൂണ്ടിക്കാണിക്കണം എന്നുള്ളത് കൃത്യമായി അത് ചൂണ്ടിക്കാണിച്ചു. അക്ബറിന്റെ കുഴപ്പമാണത്രേ ഇയാളെ വിളിച്ചത്. ഇയാളെ ബിഗ് ബോസിലേക്ക് വിളിച്ചത് തന്നെ ബിഗ് ബോസിന്റെ കുഴപ്പമായിട്ടാണ് ഞാൻ കാണുന്നത്.
എന്തിനാണ് അക്ബറെ വിളിച്ചത്?
ഞാന് സത്യം പറയല ലാലേട്ടാ, ഞാന് എന്റെ മനസ്സിലൊരു തോന്നല്,
എല്ലാവരും പറഞ്ഞില്ലേ അയാളെ വിളിക്കരുത്, അയാൾ പറഞ്ഞു. അതായത് ഒരു സീക്രട്ട് ടാസ്കിനെ എങ്ങനെ മോശമാക്കി, ഒരു ഗെയിമിനെ എങ്ങനെ കുളമാക്കാൻ, അതിൽ PhD എടുത്ത ആളാണ്.
എന്റെ മനസ്സിലൊരു തോന്നലുണ്ടായിരുന്നു ലാലേട്ടാ, ഗെയിം ആ ഗെയിം ലാലേട്ടാ, ഗെയിം ആ സ്പിരിറ്റിൽ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചു.
അല്ല, എല്ലാ ടാസ്കും മോശമാക്കില്ല അവരാണ്.
ഇത്രയും നാളായിട്ട് ഒരു ഗെയിം മനസ്സിലായില്ലെന്ന് പറയുന്നതിൽ എന്താ കാര്യം?
ഇല്ല ലാലേട്ടാ, ഞാൻ ഏത് ഗെയിമാണ് മോശമാക്കിയത്?
ലക്ഷ്മി, ഏത് ഗെയിമാണ് ഷാനവാസ് കുളമാക്കിയെന്ന് പറഞ്ഞു കൊടുക്കും.
ഇതിനു മുന്നേ ഫാക്ടറി ടാസ്ക് കൊളവാക്കുന്നത് കണ്ടിട്ടുണ്ട്, ആൾക്ക് മനസ്സിലായിട്ടില്ല.
ആ പിന്നെ
വേറെയുള്ള ടാസ്കുകളാണെങ്കിലും
അവര് സംസാരിക്കട്ടെ. ഹലോ ഷാനവാസ്, അയാൾ
ആ
ബോട്ടി ടാസ്കിനുള്ളിലാണെങ്കിലും ഗ്രൂപ്പായിട്ട് കളിക്കുന്നത് കണ്ടിട്ടുണ്ട്.
സംസാരിക്കാൻ സമയം കൊടുക്കൂ. ആ
അപ്പോ ഇതിനകത്ത് ഒരു ക്യാരക്ടർ പിടിച്ചിട്ടാണ് ഷാനവാസ് നിൽക്കുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പൊ ആ ക്യാരക്ടർ എടി ബോഡി എന്ന് വിളിക്കും. ഇവിടുന്ന് പുറത്തിറങ്ങിയ ഷാനവാസ് എന്നുള്ള വ്യക്തി ഒരാളെയും എടി ബോഡി എന്ന് വിളിക്കത്തില്ല. അതുകൊണ്ട് തന്നെ എടി ബോഡി എന്ന് വിളിക്കരുതെന്നൊക്കെ പറയുന്നത് ഞാൻ നിർത്തി.
ഒരു കാര്യം ചോദിക്കുമ്പോ അതിന്റെ കൃത്യമായ ഉത്തരമല്ലേ എന്റെ പൊന്നി ലക്ഷ്മിയെ പറയേണ്ടത്. ഏത് ടാസ്കാണ് കൊളമാക്കിയത്? അതായത് ഫാക്ടറി ടാസ്ക് കൊളമാക്കി എന്നാ പറഞ്ഞത്. അതേപോലെ തന്നെ ഒരു ഗസ്റ്റ് പുറത്തുനിന്ന് വന്നല്ലോ ഹോട്ടൽ ടാസ്ക്, അതും കൊളമാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങൾ കൊളാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും രുദ്രേട്ടൻ സമ്മതിച്ചു തരില്ല കേട്ടോ. ഒരു ക്യാരക്ടറിന്റെ ഉള്ളിൽ തന്നെയാണ് നിൽക്കുന്നത്. ലക്ഷ്മി ഇപ്പൊ ഈ കാര്യം പറയുമ്പോഴാണ് നമ്മൾ കൃത്യമായിട്ട് അത് ആലോചിക്കുന്നത്. ശരിയാണല്ലോ, ഇയാൾ നെവിന്റെ വിഷയത്തിൽ തന്നെ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, എനിക്കറിയാം ലാലേട്ടനോട് എന്താ പറയേണ്ടത് എന്നുള്ളത്. കാരണം മീശ വിരിക്കലും ഇതാക്കലും ഇത് തന്നെ ഉണ്ടായിരുന്നുള്ളത് ഇപ്പോഴല്ലേ മനസ്സിലാവുന്നത്. എനിക്ക് ഇയാളെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഒരു ടൈമില്. ഇപ്പൊ ഇയാള് പൊട്ടത്തരങ്ങൾ കാണിച്ച് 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 അയാളുടെ ഇഷ്ടം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തിനാണ് എന്റെ പൊന്നു ചേട്ടായി? അവിടെ കൃത്യമായിട്ട് അവരെല്ലാരും പറഞ്ഞു തന്നില്ലേ ഇത് സീക്രട്ട് ടാസ്ക് ആണെന്നൊക്കെ. സീക്രട്ട് ടാസ്കിന്റെ സീക്രട്ട് എന്താന്ന് പോലും അറിയാത്ത ഒരു മണകൊണാഞ്ച്. എന്നിട്ട് ലാലേട്ടന്റെയൊക്കെ ഒന്ന് നന്നായിട്ട് വീക്കെൻഡിൽ വാങ്ങി കൂട്ടിയിട്ടുണ്ട്. കാണാം കാണാം കാണാം.
എനിക്ക് ഞാൻ മരുന്ന് കഴിക്കുന്ന ആളാണെന്നും മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് സഡേഷൻ വരുമെന്നും ഞാൻ നന്നായിട്ട് കിടന്ന് ഉറങ്ങുമെന്നും അറിയുന്ന ഒരാള് എന്നെ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നുള്ള ഒരു ടാസ്കിൽ എന്നെ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്തിട്ട് ഇവർ എന്നെ
അതൊരു ടാസ്ക് അല്ലേ?
ടാസ്കാണ്.
ആ,
അന്ന് മുതൽ ഇവരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അത് പരാജയപ്പെട്ടതിന് ശേഷം ആ ഗ്രൂപ്പ് പിന്നെ എനിക്കെതിരെ ഇവിടെ
അതായത് എത്രയോ നാളിന് മുമ്പ് നടന്നൊരു കാര്യമാണ് ഇപ്പോഴും പറയണത്. മോനെ, അതൊക്കെ അവിടെ ആ ചവറ്റുകുട്ടയിലിടൂ.
അല്ല, അന്ന് മുതൽ തുടങ്ങിയതാണ് ഇവര്.
നിങ്ങളൊരു ഗെയിം കളിക്കാൻ വന്നിരിക്കുന്നു. അന്നത്തെ കാര്യം ആലോചിച്ചുകൊണ്ടിരുന്നാൽ കളിക്കാൻ പറ്റും.
അല്ല ലാലേട്ടാ, അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ ഒരു ഗ്രൂപ്പ് എന്നെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുന്നത്. ഓരോ കാര്യത്തിലും ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരോട് പറഞ്ഞിട്ട് എന്നെ വേറെ ഒരു റൂട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്, കൊണ്ടുപോവാണ്.
അപ്പൊ ഒരു തെറ്റിദ്ധാരണകളുടെ ഇടയിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ് Shanavas.
സത്യം, തെറ്റിദ്ധരിപ്പിക്കലിന്റെ ഇടയിൽ.
അല്ലേ?
അയ്യോ എന്റെ പൊന്നു ലാലേട്ടൻ, കരച്ചില് വരുന്ന ലാലേട്ടാ അയാളുടെ കഥ കേട്ടിട്ട്.
അപ്പൊ എന്താ ചെയ്യാൻ പറ്റുക? ഏ ഏ
സത്യം കേട്ടോ, സത്യം. ഇവിടെ ആദിലയുടെ നൂറിന്റെ അടുത്തും പോയിട്ടിരുന്ന് അക്ബർ എന്ന് പറയുന്ന മനുഷ്യൻ ചെന്നായയാണ് എന്ന് പറയുന്നത് അതൊരു ഗ്രൂപ്പല്ലേ കേട്ടോ. ഇപ്പൊ അവിടെ തെളിഞ്ഞു കാണുന്ന ഏറ്റവും മോശപ്പെട്ട ഒരു ഗ്രൂപ്പ് അത് ആദില, നൂറ, അനുമോള്, ഷാനവാസ് ഇവരടങ്ങുന്ന ഗ്രൂപ്പ് തന്നെയാണ്. വേറെ ഗ്രൂപ്പുകൾ ഏതാണുള്ളത്? ആര്യനും അക്ബറും തമ്മിൽ ഒരു കമ്പനി ഉണ്ട്, ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് എന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. എന്നാൽ അതൊരു ഗ്രൂപ്പ് ചർച്ചയിലേക്ക് പോകുന്നത് വളരെ കുറവാണ്. ഇവിടെ പൂർണ്ണമായിട്ട് അക്ബറിനെ എതിർക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഷാനവാസിനുള്ളൂ. ഈ അക്ബറിനോട് താല്പര്യമില്ലാത്ത ആള് തന്നെയാണ് ആദില നൂറയും. ഇതൊന്നും കൂടാതെ ആദില നൂറക്ക് ഇന്ന് ഷാനവാസിനോടും താല്പര്യമില്ല കേട്ടോ. ഈ ഒരു എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ഇരുന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. ഷാനവാസ് നമ്മൾ ആരാ, ഷാനവാസിന്റെ കൂടെ നിൽക്കേണ്ട കാര്യം നമുക്ക് എന്താ ഉള്ളത് കുറച്ച് ചർച്ച വരെ നടന്നിട്ടുണ്ട്. ഒരു ഗെയിം മനസ്സിലാക്കി കളിക്കണം എന്നുള്ളതാണ്. പിന്നെ ചില ആളുകൾ പറയും ബിഗ് ബോസിനകത്ത് ഗെയിമാണ്, നമ്മളൊന്നും അങ്ങനെ പുറത്തു വേറും ചിന്തിക്കരുത് എന്നുള്ളത്. ബിഗ് ബോസിനകത്ത് ബിഗ് ബോസ് കൊടുക്കുന്ന ഗെയിം അല്ലാതെ അവരങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടി കളിക്കുന്നതൊന്നും ഗെയിമല്ല. അത് അവരുടെ പേഴ്സണൽ ഗ്രിഡ്ജ് വെച്ചുകൊണ്ട് കളിക്കുന്ന കാര്യമാണ്. അതാദ്യം മനസ്സിലാക്കുക. പുറത്ത് കുറെ ആളുകൾ പറയുന്നുണ്ട് അത് ഗെയിമല്ലേ എന്ന്. ഗെയിമൊന്നുമില്ല. അവിടെ യഥാർത്ഥ ഷാനവാസിന്റെ സ്വഭാവവും അക്ബറിന്റെ സ്വഭാവവും ആദിലയുടെ സ്വഭാവവും ഒക്കെ ഇടക്കിടക്ക് പുറത്തു വരുന്നത്. അതൊന്നും ഗെയിമായിട്ട് നിങ്ങൾ കാണരുത്. അവരത് കാണിക്കുന്നുണ്ട്, അതങ്ങനെ തന്നെ മനസ്സിലാക്കണം.
അക്ബർ എന്താ പറയൂ?
ആദ്യം ഒന്നാമത് ഇയാൾക്ക് ടാസ്കിനെ കുറിച്ചിട്ട് ഒരു ധാരണയില്ല. പുകഞ്ഞ പുള്ളി പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ കട്ടിൽ കിടക്കുന്ന ആളെ പിടിച്ചിട്ട് ആ സോണിൽ കൊണ്ട് നിർത്തണം. ഒരാൾക്കത് പറ്റില്ല. അത് ഗ്രൂപ്പായിട്ട് കളിക്കേണ്ട ടാസ്കാണ്. അത് ഞാൻ ഒരാളല്ലെങ്കിൽ രണ്ട് ആൾക്കാരെ കുറിച്ച് പറയട്ടെ
അല്ല, ഇതൊക്കെയാണെങ്കിൽ അന്ന് മുതൽ തുടങ്ങിയതാണത്.
അയാളെ സംസാരിക്കട്ടെ, അക്ബർ സംസാരിക്കട്ടെ.
അന്ന് അല്ല പറയട്ടെ.
ആ,
അങ്ങനെ അതില് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ബാക്കിയുള്ള ആൾക്കാരായിട്ട് ഞാനും അപ്പനും എല്ലാവരും കൂടി സംസാരിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരാളെ എവിക്റ്റ് ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ആരും നമുക്ക് രാത്രി കറക്റ്റ് ടൈമിൽ കട്ടുമ്പോ കിട്ടുന്നോ ആ കിട്ടുന്ന ആളെ പിടിച്ച് പുറത്തായാലാണ് ഷാനവാസിനെ ടാർഗറ്റ് ചെയ്യുക ഇയാളാരാണ്. ഒരു ദിവസം ഞങ്ങൾ എണീപ്പിക്കാൻ വേണ്ടി പോയപ്പോ ഇങ്ങോട്ട് ഉറക്കം കണ്ടിട്ട് നമുക്ക് പറ്റാണ്ട് അത് എണീപ്പിക്കാണ്ട് ഞങ്ങൾ പോന്നതാ.
എന്റെ പൊന്നു ഷാനവാസ് എന്ത് പൊട്ടനാണ് നിങ്ങൾ. ആ ടാസ്ക് എന്തായിരുന്നു? അയാൾ ഉറങ്ങിക്കിടക്കുന്ന ആളെ കട്ടിലോടുക്കനെ കൊണ്ടുപോയിട്ട് ആ ഒരു ലൈനിൽ കൊണ്ടുവച്ച് അവരെ എവിക്റ്റ് ആയി ഇവിടുന്ന് തന്നെ ഔട്ടായി എന്നുള്ളതാ. അതിനുവേണ്ടി അവർ കളിക്കും, എന്ത് തർക്കമുള്ളതില്. ഇതില് അക്ബർ എന്ന് പറയുന്ന വ്യക്തി the real ഗെയിമറായിട്ട് മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. പല കാര്യങ്ങളും അയാൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്താണ് മനസ്സിലാക്കേണ്ടത് അത് കറക്റ്റ് ആണല്ലോ എന്നുള്ളത്. ഷാനവാസിനോടുള്ള സ്നേഹം കൊണ്ട് നമ്മൾ പലപ്പോഴും ഷാനവാസ് ചെയ്യുന്ന ഊളത്തരങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ഊളത്തരങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ഇനി കഴിയില്ല. കാരണം ഇവിടെ ഡിസർവ് ആയ ആളാണ് കപ്പടിക്കേണ്ടത്. ഈ ഡിസർവിറ്റിയിൽ ഒരു പക്ഷെ ഷാനവാസ് ഉണ്ടാവുമെന്ന് പറയില്ല, രണ്ടാഴ്ചയുടെ മുകളിൽ പോകുമെന്ന് എനിക്ക് തോന്നില്ല. ഇങ്ങനെ കളിക്കുകയാണെങ്കിൽ അയാൾ ഉടനെ പുറത്തു പോകും. അയാളോട് താല്പര്യം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പൊട്ടത്തരം കാണിച്ചിട്ടാണ്. ആ ഒരു ഗെയിം എത്ര മനോഹരമായ ഗെയിമായിരുന്നു അല്ലേ? നമ്മളത് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആസ്വാദനം മുഴുവൻ ആ ചെങ്ങായി പൊട്ടത്തരം കാണിച്ചിട്ട് കളഞ്ഞു. എനിക്കൊന്നും അറിയില്ല പോലും, കിള്ള കുട്ടിയാണല്ലോ.
അതുപോലെ ഇയാൾ മനസ്സിലാക്കിയിട്ടില്ല ലാലേട്ടാ. ഞാൻ എന്താ ചെയ്യാ,
അല്ല, പിന്നെ നിങ്ങൾ എന്തിനാണ് അദ്ദേഹത്തിന്റെ പേര് സജസ്റ്റ് ചെയ്തത് അക്ബർ?
ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ഇത് ഞാൻ ചെറിയ തോതിൽ, അതായത് എന്റെ മനസ്സിൽ ആദില നൂറ ഒക്കെ ഒരു കാര്യം വന്നു കഴിഞ്ഞാല് ഈ പുള്ളി അതിനെ ശക്തമായിട്ട് പ്രതികരിക്കുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ആര്യന്റെ അടുത്ത് പറഞ്ഞു, അവര് മൂന്ന് പേരും ഒരുമിച്ചാണ്. അപ്പൊ അവര് മൂന്ന് പേരിൽ ഒരാളെടുത്ത് കഴിഞ്ഞാൽ ബാക്കി രണ്ടുപേരും അറിയും. അപ്പൊ നമുക്ക് Shanavas ഖാനും നമുക്ക് കയ്യിൽ കിട്ടിയാൽ ഈ ടാസ്ക് ഇനി എത്രത്തോളം മുന്നിലേക്ക് പോകും നമുക്കറിയില്ല.
ഞാൻ വേണ്ടാന്ന് പറഞ്ഞു ഇക്കാര്യത്തിൽ.
അപ്പൊ എല്ലാവരും വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ മാത്രമാണ് പുള്ളിനെ ട്രസ്റ്റ് ചെയ്തത്.
അതെ,
അപ്പൊ ഞാൻ എന്റെ മനസ്സിൽ ഷാനവാസ് അത് ചെയ്യും, അത് പറയില്ല, ടാസ്കിന് ടാസ്കായിട്ട്.
അപ്പൊ വളരെ കറക്റ്റ് സെലക്ഷൻ ആയിരുന്നു അക്ബർ.
അല്ലല്ല, അത് കുഴപ്പമില്ല. അത് കാരണം ലാലേട്ടൻ ഞാൻ സന്തോഷമാണ്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇവര് ഈ ഗ്രൂപ്പ് കളിച്ചിട്ട് ഇയാൾ പോയിട്ട് പറഞ്ഞു കൊടുത്തതൊക്കെ എല്ലാരും കണ്ടല്ലോ. എനിക്ക്
നവീൻ, നവീൻ ഇരിക്കും. നവീൻ.
അവിടെ ആ ഗെയിം എന്താണ് എന്നും ആ ടാസ്ക് എന്താണെന്നും കൃത്യമായി ലാലേട്ടൻ വീഡിയോ ആയിട്ട് കാണിച്ചു കൊടുത്തു. ആ ഒരു സമയത്ത് ആദിലയും നൂറയും അനുമോളൊക്കെ ഭയങ്കര ചിരിക്കായിരുന്നു ആ ടാസ്ക് കണ്ടിട്ട്. കാരണം ആര്യന്റെ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റും അതേപോലെ ഇവർ ആ ഭക്ഷണം ഒളിപ്പിച്ച് വെച്ച് കഴിക്കുന്നതും ഇവരുടെ ഇടയിലൂടെ പോകുന്നതൊക്കെ കണ്ട് അവർക്ക് ആസ്വദിക്കാൻ തോന്നുന്നുണ്ട് അല്ലേ? എന്നാൽ അതേ ആസ്വാദനം നശിപ്പിച്ച ഷാനവാസിനോട് നിങ്ങൾക്കൊന്നും തോന്നിയില്ല. എത്ര പ്രേക്ഷകർക്കാണ് ആ ഷാനവാസിനോട് ദേഷ്യം വന്നതെന്നറിയോ? അതാണ് അക്ബറിന്റെ കണ്ടെത്തല്. അവിടെ അകത്തുള്ള ആളുകൾക്ക് ഈ ഒരു കാര്യം മനസ്സിലാവാൻ ആ ഒരു ടാസ്ക് ലാലേട്ടനോട് കാണിച്ചു കൊടുത്തത് എന്തായാലും നന്നായി. എല്ലാവർക്കും മനസ്സിലായല്ലോ ഷാനവാസ് എന്ത് കിട്ടിയാലും എല്ലാവരോടും പറയുന്നുള്ളത്, ആദിലയും നൂറയും അനുമോളും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്നുള്ളത്. അതായത് ആദില, നൂറ, അനുമോള് ഇവര് മൂന്ന് പേര് മൂന്നല്ല ഒന്നാ, ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് പരിഗണിക്കേണ്ടത്. അങ്ങനെ തന്നെ കാണേണ്ടി വരും. ഇവര് ഫുൾ ചർച്ച ചെയ്യാതെ ഒരു കാര്യം അവിടെ ചെയ്യില്ല.
എന്റെ മോനെ, എന്റെ കുരുട്ടുബുദ്ധി മനസ്സിലായതാ.
ഒരിക്കലും ഇത് കാണണ്ടല്ലോ, ജനങ്ങൾ കാണണ്ടല്ലോ.
അതല്ല, അതിന്റെ കൂട്ടത്തിലൊരാളല്ലേ പറയണേ, കൂട്ടത്തിലൊരാളല്ലേ പറയണേ.
ഞാൻ ആരോട് സംസാരിച്ചതും ഞാൻ ആരുടെ അടുത്ത് സംസാരിച്ചതും ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
നിന്റെ കുരുട്ടുബുദ്ധി, നീ ചീപ്പ് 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 ഈ താ പോടോ ചീപ്പ് കൂട്ടത്തിലാടാ.
നിനക്ക് ഷാനവാസൊക്കെ ആവശ്യമുള്ളപ്പോ ലക്ഷ്മിയുടെ സാധനം എടുക്ക, ആവശ്യമുള്ളപ്പോ ഇല്ലില്ല, ഒരിക്കലും ജനങ്ങൾ കണ്ടിട്ടുണ്ട്, ആൾക്കാർ കണ്ടിട്ടുണ്ട്. എനിക്കത് മതി. കൊളാക്കിയത് ഞാനാ, കൊളാക്കിയത് ഞാനാ, കൊളാക്കിയത് ഞാനാ, കൊളാക്കിയത് താനാണ്.
ആ ഓളാക്കാൻ വേണ്ടിട്ട് മനപ്പൂർവ്വം എന്നെ ഇട്ട് വലിച്ചിട്ടു.
അത് മനസ്സിലാക്ക്. കൊളാക്കിയത് താനാ, ഗെയിം മനസ്സിലാക്കാണ്ട് കൊളാക്കിയത് താനാ.
Thank യുടാ, thank you, thank you, thank you.
എന്തൊട്ട് thank you.
നിങ്ങളൊരു ഡിസിഷൻ എടുത്ത് നിങ്ങൾ എന്നെ മാറ്റി നിർത്തി, നിങ്ങളാണ് അത് ഇതാക്കിയത്. അത് എന്നെ എന്തിനാ മാറ്റി നിർത്തിയത്?
മാറ്റി നിർത്തേണ്ടി വന്നു, നിനക്ക് ഗെയിം മനസ്സിലാവാത്തോണ്ട് മാറ്റി നിർത്തേണ്ടി വന്നു.
ഗെയിം മനസ്സിലാക്കുന്നില്ല പല സമയത്തും.
എന്നെ എന്തിനാണ് നിങ്ങൾ അതിലേക്ക് എടുത്തത്? ഞാനൊരു പൊട്ടനാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? ഞാൻ ആ ഗെയിം കൊളമാക്കുമെന്ന് നിനക്കറിയില്ലേ എന്നാണ് അക്ബറിനോട് ഷാനവാസ് പറയുന്നത്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഇങ്ങനെ ഒരു കാണിക്കലുണ്ട് എന്ന് പറഞ്ഞിട്ട്.
കയ്യിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ കാണിക്കാനുള്ള സാധനമാണ് എല്ലാം പോയി ചമ്മി നാണം കെട്ട് നാറി. ഷാനവാസ് കാരണം ആ ഗെയിം നശിച്ച് എല്ലാവരും ഇത് മനസ്സിലാക്കി. ഷാനവാസിന്റെ ഡബിൾ സ്റ്റാൻഡും മനസ്സിലാക്കി. ഇനി ഡബിൾ സ്റ്റാൻഡ് കാണാൻ കിടക്കുന്നുള്ളൂ. അനീഷിനുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്, നമുക്ക് അടുത്ത വീഡിയോയിൽ പരിഗണിക്കാത്ത ഒരുപാട് സമയം തോന്നുന്നു. എന്തായാലും എന്റെ ഷാനവാസെ അതിന്ന് പുറത്തു പോവാൻ നല്ലത്. ബുദ്ധിയില്ലാതെ എന്തിനാണ് അതിനകത്ത് കിടന്ന് നിൽക്കുന്നത്? ഇവിടെ ഷാനവാസ് മൈൻഡ് ഗെയിമറാന്നൊക്കെ പറയുന്ന ചില ആളുകൾ, ഒരു തേങ്ങാക്കോലില്ല, ഒരു മൈൻഡും ഇല്ല ആൾക്ക്, ഒരു ഗെയിം മനസ്സിലാക്കാനുള്ള ബോധം പോലും ആൾക്കില്ല. കുറെ ബഹളം വെക്കുകയും കുറെ തല്ലുകൂടാനും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ ആളുകൾ മുന്നത്തെ സീസണുകളൊക്കെ കാണിച്ചു കൊടുത്ത അതേ സ്ട്രാറ്റജിയാണ് എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്ന ആള് കാണിച്ചുകൊണ്ടിരിക്കുന്നത് പൊട്ടത്തരാണ്, പൊട്ടത്തരം. അധികം വൈകാതെ ഞാൻ പറയുന്നത് ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. ആ ടോപ്പ് 5-ൽ നമ്മൾ പറഞ്ഞില്ലേ, ആ ടോപ്പ് 5-ൽ പോലും എത്തൂല എന്ന് എനിക്ക് തോന്നുന്നത്. മിക്കവാറും ആരെങ്കിലും തല്ലിയിട്ട് ആള് പുറത്തു പോകും. മിക്കവാറും അതുണ്ട് സംഭവിക്കാൻ പോണത്. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഈ മണകൊണാഞ്ചിത്തരം കാണിച്ച് ഇനിയും ഷാനവാസ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് പറയാനാ? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്ത്. എന്റെ അഭിപ്രായം ഒന്നുള്ളൂ, തനി പൊട്ടെ പൊട്ടെന്ന് പറഞ്ഞാൽ വേറൊരു പൊട്ടൻ വേറെ ഉണ്ടാവില്ല. വീണ്ടും വരാട്ടാ.